ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനെന്താ വന്നത്, ബാക്കി വന്ന ദോശമാവും ഇത്തിരി റവയും കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ബാക്കി വന്ന ദോശമാവ് കൊണ്ട് ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇത്രയും അളവിൽ ദോശമാവാട്ടോ എടുത്തത്. തലേന്ന് രാത്രി അരച്ചുവെച്ച മാവ് പിറ്റേന്ന് ബാക്കിയുള്ളത് അതിൻ്റെ പിറ്റേന്നാട്ടോ ഞാൻ ഈ ഒരു മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കണത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാനിതാ രണ്ട് തവി റവ ഇട്ട് കൊടുക്കണത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കേണ്ടേ. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു മാവ് നമുക്ക് നല്ല കട്ടിയിൽ തന്നെ കിട്ടണം കേട്ടോ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ എളുപ്പമാണ്, രാവിലെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതിയേ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് നല്ല അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള മീൻകറിയാണ്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും ഉണ്ടാക്കി നോക്കുക, നല്ലൊരു ടേസ്റ്റുള്ള മീൻകറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആവോലി മീനാണ് എടുത്തത്. ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഈ ഒരു മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ആദ്യം തന്നെ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ഞാനിതാ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് തീ കുറച്ച് കൊടുക്കണേ, കരിയാതെ കിട്ടണം കേട്ടോ നമുക്ക് ഈ ഒരു പൊടികൾ. ഇനി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് ഒരു ചെറിയ സവാള ഇട്ട് കൊടുക്കണുണ്ട്. ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം കേട്ടോ. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് കളറ് മാറിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി ഇട്ട്, വലിയ തക്കാളിയാണേ, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുകയായിട്ട് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് പുളിവെള്ളേ. നിങ്ങളെ കയ്യിൽ കൊടുമ്പുളിയാണെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇതങ്ങോട്ട് വേവണ വരെ രണ്ട് മിനിറ്റ് നേരം ഞാൻ മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുത്താണ് കേട്ടോ. ഇനി ഞാനിതാ ഈ ഒരു മിക്സ് ഒരു പാത്രത്തേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പുളി വേണം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ദാ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് ഞാൻ ജസ്റ്റ് ഒന്നങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ ഈ മീൻ കറി അടിപൊളി ടേസ്റ്റാണ്.
അങ്ങനെ തിളച്ചതിന് ശേഷം ദാ ഇതിലേക്ക് മീനിട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇഞ്ചി ചതക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മതി, ആ ഒരു വീഡിയോൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അങ്ങനെ മീനിട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചിട്ട് എടുക്കട്ടെ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ അത് അഞ്ച് മിനിറ്റിന് ശേഷം ദാ നമ്മളെ മീൻകറിയൊക്കെ കണ്ടില്ലേ, ഇതേപോലെ തന്നെ കിട്ടിയത്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതാ ചെറിയ ഉള്ളി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അഞ്ചാറെണ്ണം എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ വലിയ സവാള ആണെങ്കിൽ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് ഒരു പീസ് മതി കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതക്കിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി തൊലി ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആറ് പിന്നെ വാല് വാലുഭാഗം മുറിച്ച് കൊണ്ട് ഒന്നങ്ങോട്ട് കഴുകിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങോട്ട് കുത്തിയെടുത്താൽ മതി. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് സമയത്ത് നമ്മൾ തീയൊന്ന് ഓഫാക്കുക കേട്ടോ. ഓഫാക്കിയതിന് ശേഷം കേട്ടോ ഈ ഒരു പിന്നെ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ തീയിൽ വെച്ചാലും മതിയേ. കണ്ടില്ലേ, ഈ ഒരു മുളക് പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയില്ല. കരിഞ്ഞു പോയാൽ നമ്മൾ ഈ മീൻകറിൻ്റെ ടേസ്റ്റ് തന്നെ നഷ്ടപ്പെടുക. ഈ മീൻകറിയിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മീൻകറി. എളുപ്പമാണ് കേട്ടോ, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് കൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു കറി ശരിക്കും പിറ്റേന്നൊക്കെ കൂട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു കിടിലൻ മീൻ കറി. അപ്പോൾ ദാ നമ്മൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ആയി കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ആ ഒരു മീൻകറി ഉണ്ടാക്കണ ഒരു ടൈം മാത്രം കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ദാ ഒരു ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ചെറിയ ക്യാരറ്റ് മതിയേ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഒരു സവാള, ചെറിയൊരു സവാള കേട്ടോ, അത് വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില മല്ലിച്ചപ്പുണ്ടല്ലോ, ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ റവ ഇട്ട് കൊടുക്കണേ. നല്ല കട്ടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിന്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഓരോ തവി മാവുത ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉള്ളൊക്കെ വേവാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു അപ്പം കിട്ടുക. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ ദാ ഈ ഒരു ക്യാരറ്റ് നൈസായിട്ട് അരിഞ്ഞ് നേരത്തെ കുറച്ച് എടുത്ത് വെച്ചിട്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്നങ്ങോട്ട് മുഞ്ചാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റുക. ഇനി ഞാനൊന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, തീ കൂടി പോവരുത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇതുപോലെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. നല്ല നെരിച്ചിലോട് കൂടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ ഒരു ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി ദോശമാവൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പിറ്റേന്നേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. അതിക്ക് ഇതേപോലെ റവ ഒക്കെ പിന്നെ ഇട്ട് കൊടുത്താൽ പിറ്റേന്ന് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇനി അതല്ല, മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും എന്താ കൊടുക്കുക എന്നൊക്കെ നമ്മൾ മനസ്സിലുണ്ടാവുമല്ലോ. ബേക്കറിയൊക്കെ കൊടുക്കണാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ നല്ലത്. കാരണം രാവിലത്തെ ദോശമാവ് കുറച്ച് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. ഞാൻ അധികം അങ്ങനെയായിട്ട് ചെയ്യൽ. പിന്നെ പച്ചക്കറിയൊക്കെ കുട്ടികൾക്ക് കൊടുക്കണത് നല്ലതാണല്ലോ. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഇത് കാണാൻ നല്ലൊരു മൊഞ്ചാട്ടോ, കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ ദാ ഓരോ അപ്പം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതാണ് അധികം മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ലേ. അപ്പം തന്നെ നമുക്ക് ഈ ഒരു മാവ് പിന്നെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ദാ നമ്മളെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓരോ അപ്പം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ദാ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതാ ഞാൻ ഈ അപ്പമൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.